അനന്തമായ ആകാശപ്പരപ്പിൽ കോടിക്കണക്കിന് നക്ഷത്രങ്ങൾ മിന്നിത്തിളങ്ങുമ്പോൾ അവയിൽ ചിലതിനെ മാത്രം മനുഷ്യൻ പണ്ടേക്കും പണ്ടേ വേർതിരിച്ചു നിർത്തി. കാലത്തിന്റെ ഗതിയും മനുഷ്യന്റെ വിധിയും നിർണയിക്കുന്ന ആ വിസ്മയഗോളങ്ങളെ നാം നക്ഷത്രങ്ങളെന്ന് വിളിച്ചു. ഭാരതീയ ജ്യോതിഷത്തിലെ ഇരുപത്തേഴ് നക്ഷത്രങ്ങളിൽ പേര് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലൊരു ഉത്സവ പ്രതീതി നിറയ്ക്കുന്ന ഒരേ ഒരു നക്ഷത്രമേയുള്ളൂ, അതാണ് പൂരം. വെറുമൊരു നക്ഷത്രമല്ല പൂരം, അതൊരു വികാരമാണ്, ആസ്വാദനത്തിന്റെ ഉച്ചകോടിയാണ്, ജീവിതത്തെ പ്രണയിക്കുന്നവരുടെ ശരണഭൂമിയാണ്. കേരളീയ സംസ്കാരത്തിൽ പൂരമെന്ന വാക്കിന് ഒരായിരം അർത്ഥങ്ങളുണ്ട്. നെറ്റിപ്പട്ടം കെട്ടിയ ഗജവീരന്മാരും ചെണ്ടമേളത്തിന്റെ ഇരമ്പലും ആകാശത്ത് വിരിയുന്ന വർണ്ണവിസ്മയങ്ങളും ചേരുന്ന ഒരു തൃശൂർ പൂരത്തിന്റെ അതേ ഗാംഭീര്യവും സൗന്ദര്യവുമാണ് ഈ നക്ഷത്രത്തിൽ ജനിച്ചവരുടെ ജീവിതത്തിലും നിഴലിക്കുന്നത്. ഇരുപത്തേഴ് നക്ഷത്രങ്ങളിൽ പതിനൊന്നാമത്തെ നക്ഷത്രമായ പൂരം ആകാശഗംഗയിലെ സിംഹരാശിയുടെ ഹൃദയഭാഗത്താണ് സ്ഥിതി ചെയ്യുന്നത്. സിംഹത്തിന്റെ കരുത്തും രാജകീയതയും ഒരു വശത്ത്, കലകളുടെയും പ്രണയത്തിന്റെയും അധിപനായ ശുക്രന്റെ സൗകുമാര്യം മറുവശത്ത്. ഈ രണ്ട് വ്യത്യസ്ത ധ്രുവങ്ങളുടെ അപൂർവ സംഗമമാണ് പൂരം നക്ഷത്രത്തെ മറ്റുള്ളവയിൽ നിന്ന് വേറിട്ട് നിർത്തുന്നത്. ജ്യോതിഷശാസ്ത്രത്തിന്റെ ഏടുകൾ മറിച്ചു നോക്കിയാൽ പൂരത്തെ ഭാഗ്യത്തിന്റെ നക്ഷത്രമെന്ന് വിശേഷിപ്പിക്കുന്നത് കാണാം. പൂരം പിറന്ന പുരുഷൻ എന്ന ചൊല്ല് മലയാളികൾക്കിടയിൽ അത്രമേൽ പ്രസിദ്ധമാണ്. എന്നാൽ ഈ ഭാഗ്യം എവിടെ നിന്നാണ് വരുന്നത്? എന്തുകൊണ്ടാണ് ഈ നക്ഷത്രത്തിൽ ജനിക്കുന്നവർ മറ്റുള്ളവരെക്കാൾ ആകർഷകമായി മാറുന്നത്? ഇതിനു പിന്നിൽ പുരാണങ്ങളും ശാസ്ത്രവും ഇഴചേർന്ന് കിടക്കുന്ന വലിയൊരു കഥയുണ്ട്. പൂരത്തിന്റെ അതിദേവനായ ഭഗൻ ഐശ്വര്യത്തിന്റെ പ്രതീകമാണ്. ഓരോ മനുഷ്യനും ആഗ്രഹിക്കുന്ന ഭൗതിക സുഖങ്ങളുടെ പൂർണ്ണതയാണ് ഭഗൻ നൽകുന്നത്. എന്നാൽ ഈ ഭാഗ്യത്തിനപ്പുറം പൂരത്തിന് മറ്റൊരു മുഖമുണ്ട്. അത് വിശ്രമത്തിന്റെയും ആസ്വാദനത്തിന്റെയും മുഖമാണ്. ഓട്ടപ്പാച്ചിലുകൾക്കിടയിൽ കുതിച്ചു നിൽക്കുന്ന ആധുനിക മനുഷ്യന് പൂരം ഒരു സന്ദേശമാണ് നൽകുന്നത്. ഈ നക്ഷത്രത്തിന്റെ ചിഹ്നം ഒരു മഞ്ചലോ അല്ലെങ്കിൽ കട്ടിലിന്റെ മുൻഭാഗമോ ആണ്. ഇത് അലസതയല്ല, മറിച്ച് കഠിനമായ അധ്വാനത്തിന് ശേഷം ലഭിക്കേണ്ട അർഹമായ വിശ്രമത്തെയും സമാധാനത്തെയും സൂചിപ്പിക്കുന്നു. യുദ്ധം ജയിച്ചു വരുന്ന വീരന്മാർക്ക് വിരിക്കപ്പെട്ട മഞ്ചലുകളിൽ അവർ അനുഭവിക്കുന്ന ആ രാജകീയ സുഖമാണ് പൂരത്തിന്റെ ഊർജം. അതുകൊണ്ട് തന്നെ പൂരക്കാരെ ആരും നിർബന്ധിച്ച് പണിയെടുപ്പിക്കാൻ കഴിയില്ല. അവർക്ക് താല്പര്യമുള്ള കാര്യങ്ങൾ അവർ രാജാക്കന്മാരെ പോലെ ആസ്വദിച്ച് ചെയ്യും. മറ്റു നക്ഷത്രങ്ങൾ കർമ്മത്തെയും ഭക്തിയെയും മോക്ഷത്തെയും കുറിച്ച് സംസാരിക്കുമ്പോൾ പൂരം ജീവിതത്തിലെ രസങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നു. പ്രണയത്തിന്റെ മാധുര്യവും സംഗീതത്തിന്റെ ലയവും വസ്ത്രധാരണത്തിലെ പ്രൗഢിയും ഇവർക്ക് അന്യമല്ല. പൂരത്തിന്റെ പ്രഭാവലയത്തിൽ ജനിച്ചവർ എവിടെ ചെന്നാലും ആ സദസ്സിലെ കേന്ദ്ര ബിന്ദുവായി മാറും. അത് അവരുടെ രൂപഭംഗി കൊണ്ട് മാത്രമല്ല, മറിച്ച് അവരുടെ പെരുമാറ്റത്തിലുള്ള ഒരു പ്രത്യേക ആത്മവിശ്വാസം കൊണ്ടും കൂടിയാണ്. എന്നാൽ ഈ പ്രകാശത്തിന് പിന്നിൽ നിഴലുകൾ പോലെയുള്ള ചില നിഗൂഢതകളുണ്ട്. പൂരം നക്ഷത്രത്തിന്റെ അറിയാക്കഥകൾ പലപ്പോഴും സാധാരണക്കാർക്ക് അന്യമാണ്. ശിവനും പാർവതിയും തമ്മിലുള്ള പുണ്യസമാഗമത്തിന്റെ നിമിഷങ്ങൾ പൂരവുമായി എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നു? എന്തുകൊണ്ടാണ് തൃശൂർ പൂരം പോലുള്ള മഹാമഹങ്ങൾ ഈ നക്ഷത്രത്തിന്റെ പേരിൽ അറിയപ്പെടുന്നത്? ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങൾ തേടിയുള്ള യാത്ര ജ്യോതിഷത്തിന്റെ അതിരുകൾ ലംഘിച്ച് പുരാണങ്ങളിലേക്കും ചരിത്രങ്ങളിലേക്കും നീളുന്നതാണ്. ഭൂമിയിൽ ഓരോ മനുഷ്യനും ജനിക്കുന്നത് ഒരു പ്രത്യേക ഊർജത്തിന്റെ സ്വാധീനത്തിലാണ്. പൂരം നക്ഷത്രക്കാർ വാഹകരാകുന്നത് ആനന്ദത്തിന്റെ ഊർജവുമായാണ്. താൻ അനുഭവിക്കുന്ന സന്തോഷം മറ്റുള്ളവരിലേക്ക് കൂടി പകർന്നു നൽകുക എന്നതാണ് ഈ നക്ഷത്രത്തിന്റെ നിയോഗം. ഈ വീഡിയോയിലൂടെ നാം യാത്ര ചെയ്യുന്നത് പൂരത്തിന്റെ ആ മനോഹരമായ ലോകത്തേക്കാണ്. പൂരത്തിന്റെ സ്വഭാവ വിശേഷങ്ങൾ, അതിന്റെ ഐതിഹ്യങ്ങൾ, മറ്റു നക്ഷത്രങ്ങളിൽ നിന്ന് അതിനെ വ്യത്യസ്തമാക്കുന്ന ഘടകങ്ങൾ എന്നിവയെല്ലാം ഒരു പൂരപ്പറമ്പിലെ കാഴ്ചകൾ പോലെ നാം ഇവിടെ നോക്കുന്നു. പൂരത്തെ അറിയുക എന്നാൽ ജീവിതത്തിലെ സൗന്ദര്യത്തെ അറിയുക എന്നാണ് അർത്ഥം. ആ തേജസ്സുറ്റ നക്ഷത്രത്തിന്റെ ആഴങ്ങളിലേക്ക് നമുക്കിറങ്ങിച്ചെല്ലാം. ജ്യോതിഷശാസ്ത്രമനുസരിച്ച് ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളിൽ പതിനൊന്നാമത്തെ നക്ഷത്രമാണ് പൂരം. ഇതിനെ Purva Phalguni എന്നും വിളിക്കുന്നു. സൗന്ദര്യത്തിന്റെയും കലയുടെയും പ്രണയത്തിന്റെയും ഗ്രഹമായ ശുക്രനാണ് പൂരത്തിന്റെ അധിപൻ. ചിങ്ങം രാശിയിൽ വരുന്നതിനാൽ സൂര്യന്റെ ആത്മവിശ്വാസവും ശുക്രന്റെ ലാളിത്യവും ഒത്തുചേരുന്ന ഒരു അപൂർവ സംഗമ ഭൂമിയാണ് ഈ നക്ഷത്രം. പൂരത്തിന്റെ അടയാളം എന്നത് മഞ്ചലല്ലെങ്കിൽ കട്ടിലിന്റെ മുൻഭാഗമാണ്. ഇത് വിശ്രമത്തെയും സുഖസൗകര്യങ്ങളെയും സന്തോഷത്തെയും സൂചിപ്പിക്കുന്നു. യുദ്ധം ജയിച്ചു വരുന്ന രാജാക്കന്മാർ വിശ്രമിക്കുന്നത് പോലെ ജീവിതത്തിലെ വെല്ലുവിളികൾക്കിടയിലും സമാധാനവും സന്തോഷവും കണ്ടെത്താൻ കഴിയുന്നവരാണ് പൂരം നക്ഷത്രക്കാർ. പൂരത്തിന്റെ ദേവനായ ഭഗൻ ഐശ്വര്യത്തിന്റെയും സമ്പത്തിന്റെയും സംരക്ഷകനാണ്. പുരാണങ്ങളിൽ ഭഗൻ എന്നാൽ ഭൗതികമായ നേട്ടങ്ങൾ നൽകുന്നവൻ എന്നാണ് അർത്ഥം. ദക്ഷയാഗവുമായി ബന്ധപ്പെട്ട ഒരു കഥയിൽ ഭഗനെക്കുറിച്ച് പരാമർശമുണ്ട്. പരമശിവനെ അപമാനിച്ച ദക്ഷന്റെ യാഗം മുടക്കാൻ വീരഭദ്രൻ എത്തിയപ്പോൾ ഭഗൻ അവിടെയുണ്ടായിരുന്നു. വീരഭദ്രൻ ഭഗന്റെ കണ്ണുകൾ തകർത്തു എന്നാണ് കഥ. ഇതൊരു പ്രതീകാത്മകമായ കഥയാണ്. അതായത് ഭാഗ്യം അന്ധമാണ്. പൂരം നക്ഷത്രക്കാർക്ക് ഭാഗ്യം ലഭിക്കുന്നത് അപ്രതീക്ഷിതമായിട്ടായിരിക്കും. അവർ പോലും അറിയാതെ പല നേട്ടങ്ങളും അവരെ തേടിയെത്തും. കേരളത്തിലെ പൂരങ്ങൾ ഈ നക്ഷത്രവുമായി അഭേദ്യമായി ബന്ധപ്പെട്ടിരിക്കുന്നു. എന്നാൽ പുരാണപരമായി പൂരം നക്ഷത്രം ശിവപാർവതിമാരുടെ വിവാഹ നിശ്ചയവുമായി ബന്ധപ്പെട്ട സമയമാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. പ്രകൃതിയും പുരുഷനും തമ്മിലുള്ള സമാഗമം പൂരത്തിന്റെ ഊർജമാണ്. അതുകൊണ്ടാണ് ഈ നക്ഷത്രക്കാർ പ്രണയത്തിനും ദാമ്പത്യത്തിനും ഇത്രയധികം പ്രാധാന്യം നൽകുന്നത്. മിക്ക നക്ഷത്രങ്ങളും കഠിനാധ്വാനത്തെയും കർമ്മത്തെയും കുറിച്ച് സംസാരിക്കുമ്പോൾ പൂരം നക്ഷത്രം വിശ്രമത്തിന് പ്രാധാന്യം നൽകുന്നു. കഠിനാധ്വാനം ചെയ്ത ശേഷം അത് ആസ്വദിക്കാനുള്ള മനസ്സ് ഇവർക്കുണ്ട്. ഇവർ ഒരിക്കലും വെറുതെ ഓടി നടക്കില്ല, മറിച്ച് ചെയ്യുന്ന കാര്യങ്ങൾ ആസ്വദിച്ച് ചെയ്യാൻ ശ്രമിക്കുന്നു. ശുക്രന്റെ സ്വാധീനം പൂരം നക്ഷത്രക്കാർക്ക് നൽകുന്ന ഏറ്റവും വലിയ സമ്മാനം മികച്ച കലാവാസനയാണ്. സംഗീതം, നൃത്തം, പെയിന്റിംഗ്, വസ്ത്രധാരണം എന്നിവയിൽ ഇവർക്ക് പ്രത്യേക താല്പര്യമുണ്ടാകും. മറ്റൊരു നക്ഷത്രത്തിനുമില്ലാത്ത വിധം റോയലായി ജീവിക്കാൻ ഇവർ ആഗ്രഹിക്കുന്നു. പൂരം നക്ഷത്രക്കാർ ഒരു കാന്തം പോലെയാണ്. അവർ എവിടെ പോയാലും ആളുകൾ അവരിലേക്ക് ആകർഷിക്കപ്പെടും. ഒരാൾക്കൂട്ടത്തിനിടയിൽ മൗനം പാലിച്ചിരുന്നാലും പൂരക്കാരെ ആളുകൾ ശ്രദ്ധിക്കും. പുറമെ ഗൗരവക്കാരായി തോന്നുമെങ്കിലും ഉള്ളിൽ വളരെ സ്നേഹമുള്ളവരാണിവർ. സഹായം ചോദിച്ചു വരുന്നവരെ ഇവർ കൈവിടില്ല. ആരുടെയും കീഴിൽ ജോലി ചെയ്യാൻ ഇവർക്ക് വലിയ താല്പര്യമുണ്ടാകില്ല. സ്വന്തം തീരുമാനങ്ങൾ നടപ്പിലാക്കാൻ ആഗ്രഹിക്കുന്നവരാണ് ഇവർ. മനോഹരമായി സംസാരിക്കാൻ പൂരം നക്ഷത്രക്കാർക്ക് പ്രത്യേക കഴിവുണ്ട്. നർമ്മബോധം ഇവരുടെ പ്രത്യേകതയാണ്. ചിങ്ങം രാശിയുടെ സ്വാധീനം കാരണം ഇവർക്ക് അമിതമായ ആത്മവിശ്വാസമുണ്ടാകും. ചിലപ്പോൾ ഇത് അഹങ്കാരമായി മറ്റുള്ളവർക്ക് തോന്നാം. ലക്ഷ്മി ദേവിയുടെ കടാക്ഷമുള്ള നക്ഷത്രമായതിനാൽ സാമ്പത്തികമായി ഇവർ ഉയർച്ചയിലെത്തും. സിനിമ, സംഗീതം, മോഡലിംഗ്, ഫാഷൻ ഡിസൈനിങ് തുടങ്ങിയ മേഖലകളിൽ ഇവർ ശോഭിക്കും. സൂര്യന്റെ രാശിയായതിനാൽ രാഷ്ട്രീയം, ബിസിനസ് മാനേജ്മെന്റ് എന്നിവയിൽ ഇവർ തിളങ്ങും. മറ്റുള്ളവർക്ക് അറിവ് പകർന്നു കൊടുക്കുന്നതിലും ഇവർ മിടുക്കന്മാരാണ്. പൂരം നക്ഷത്രം പ്രണയത്തിന്റെ നക്ഷത്രമാണ്. പങ്കാളിയോട് വളരെ ആത്മാർത്ഥത പുലർത്തുന്നവരാണ് ഇവർ. എന്നാൽ തന്റെ പങ്കാളി തനിക്ക് വേണ്ട പ്രാധാന്യം നൽകുന്നില്ലെന്ന് തോന്നിയാൽ ഇവർ പെട്ടെന്ന് നിരാശരാകും. കുടുംബത്തിന് വലിയ വില നൽകുന്ന ഇവർ കുട്ടികളെ വളർത്തുന്ന കാര്യത്തിലും വലിയ ശ്രദ്ധ പുലർത്തുന്നു. ഏതൊരു നാണയത്തിനും രണ്ട് വശങ്ങൾ ഉള്ളതുപോലെ പൂരത്തിനും ചില ദോഷവശങ്ങളുണ്ട്. ജീവിതത്തിൽ സൗകര്യങ്ങൾ കൂടുമ്പോൾ ഇവർ മടിയന്മാരാകാൻ സാധ്യതയുണ്ട്. താൻ വിചാരിച്ച പോലെ കാര്യങ്ങൾ നടന്നില്ലെങ്കിൽ ഇവർ പെട്ടെന്ന് ദേഷ്യപ്പെടും. ആഡംബര ജീവിതത്തോടുള്ള താല്പര്യം കാരണം കയ്യിലുള്ള പണം മുഴുവൻ ചെലവാക്കാൻ ഇവർ മടിക്കില്ല. മലയാളികൾക്ക് പൂരം എന്ന് കേൾക്കുമ്പോൾ ആദ്യം ഓർമ്മ വരുന്നത് തൃശൂർ പൂരമാണ്. പൂരം നക്ഷത്രത്തിന്റെ എല്ലാ ഊർജവും പ്രതിഫലിക്കുന്ന ഒന്നാണ് ഈ ഉത്സവം. ആനകൾ, മേളം, കുടമാറ്റം, വെടിക്കെട്ട് എന്നിവ പൂരത്തിന്റെ പ്രതാപത്തെയാണ് സൂചിപ്പിക്കുന്നത്. ജ്യോതിഷപരമായി പൂരം നക്ഷത്രം ആഘോഷങ്ങളുടെ നക്ഷത്രമാണെന്നതിന്റെ വലിയൊരു തെളിവാണിത്. ശുക്രൻ അധിപനായതിനാൽ മഹാലക്ഷ്മി ആരാധന ഇവർക്കുത്തമമാണ്. പൗർണമി ദിവസങ്ങളിൽ ദേവീക്ഷേത്ര ദർശനം നടത്തുന്നത് ഭാഗ്യം വർദ്ധിപ്പിക്കും. ഓം ബഹായ നമഃ എന്ന മന്ത്രം പതിവായി ജപിക്കുന്നത് തടസ്സങ്ങൾ മാറാൻ സഹായിക്കും. വെള്ള, പട്ടുനൂൽ നിറങ്ങൾ, ചുവപ്പ് എന്നിവ പൂരക്കാർക്ക് ഐശ്വര്യം നൽകുന്ന നിറങ്ങളാണ്. ജീവിതം ഒരു ആഘോഷമാക്കാൻ ജനിച്ചവരാണ് പൂരം നക്ഷത്രക്കാർ. ഭൂമിയിലെ സുഖസൗകര്യങ്ങൾ ആസ്വദിക്കാനും മറ്റുള്ളവർക്ക് സന്തോഷം നൽകാനും ഇവർക്ക് പ്രത്യേക കഴിവുണ്ട്. പൂരം പിറന്ന പുരുഷനെന്നും പൂരം പിറന്ന പെണ്ണെന്നും പഴമക്കാർ പറയുന്നത് ഈ നക്ഷത്രത്തിന്റെ ഭാഗ്യത്തെ സൂചിപ്പിക്കാനാണ്. മറ്റു നക്ഷത്രങ്ങളെ അപേക്ഷിച്ച് പൂരത്തിന്റെ പ്രസക്തി എന്നത് അത് ജീവിതത്തിന്റെ കഠിനതയെയല്ല, മറിച്ച് അതിന്റെ സൗന്ദര്യത്തെയാണ് ആഘോഷിക്കുന്നത് എന്നതാണ്. അമിതമായ ആത്മവിശ്വാസം നിയന്ത്രിക്കാനും മടിയെ മാറ്റി നിർത്താനും കഴിഞ്ഞാൽ പൂരം നക്ഷത്രക്കാരെ തോൽപ്പിക്കാൻ ഈ പ്രപഞ്ചത്തിൽ ആർക്കും സാധിക്കില്ല. ഭാഗ്യത്തിന്റെ കടാക്ഷം എപ്പോഴും കൂടെയുള്ളവരാണ് പൂരക്കാർ. സൗന്ദര്യവും ബുദ്ധിയും ഒത്തുചേർന്ന ഈ നക്ഷത്രം ആകാശത്തിലെ ഒരു ശുക്രനക്ഷത്രം പോലെ എന്നും തിളങ്ങി നിൽക്കുന്നു. നക്ഷത്രങ്ങളിലെ ഈ രാജകുമാരിയെ അറിയുക എന്നത് പ്രപഞ്ചത്തിന്റെ തന്നെ ഐശ്വര്യത്തെ അറിയുന്നതിന് തുല്യമാണ്.